ഇന്നത്തെ വർക്ക് Tplink N V ആറിൽ ടാപ്പോൻ്റെ wifi camera add ചെയ്യാനായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പ് നമുക്കൊന്ന് നോക്കിയാലോ. ഫസ്റ്റ് ടാപ്പോൻ്റെ ആപ്ലിക്കേഷനിൽ കയറി നമ്മുടെ ക്യാമറ N V R ഇരിക്കുന്ന സെയിം വൈഫൈ നെറ്റ്വർക്കിൽ തന്നെ കണക്ട് ചെയ്യണം വേണ്ടത്. അതിന് ഫസ്റ്റ് ക്യാമറയുടെ മോഡലൊക്കെ സെലക്ട് ചെയ്ത് ടാപ്പോൻ്റെ തന്നെ ഒരു വൈഫൈ ഓപ്പൺ ആകും, അതിനകത്ത് കണക്ട് ചെയ്യുക. അതിനുശേഷം അവിടെ ഓഫീസിലെ വൈഫൈ ഏതാണോ നെറ്റ്വർക്ക് ഏതാണോ അതിനകത്തോട്ട് അതിൻ്റെ പാസ്വേഡ് അടിച്ച് കണക്ട് ചെയ്യുക. നമ്മുടെ ക്യാമറ ഇപ്പോൾ വൈഫൈയിലോട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്തെങ്കിലും പേര് കൊടുത്ത് ഐക്കണൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് അടിക്കുക. ഇപ്പോൾ നമ്മുടെ ക്യാമറ വൈഫൈയിൽ കണക്റ്റായി. ഇപ്പോൾ നമുക്ക് ലൈവ് ടാപ്പിൻ്റെ ആപ്ലിക്കേഷനിൽ നമുക്കിപ്പോൾ ലൈവ് കാണാൻ പറ്റും. ഇനി നമ്മൾ N V ആറിൽ കയറി സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാമറയുടെ I P അതിനകത്ത് കാണിക്കും. അത് ആഡാവും, പക്ഷേ അത് ലൈവ് കാണിക്കില്ല. ഇതിൽ not connected എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത്. ഇതിനകത്ത് എഡിറ്റ് എടുക്കുമ്പോൾ അതിനകത്തൊരു യൂസർ നെയിം പാസ്വേഡ് ചോദിക്കും. അത് സാധാരണ ക്യാമറയുടെയൊക്കെ N V ആറിൻ്റെ തന്നെ യൂസർ നെയിം പാസ്വേഡാണ് കൊടുക്കാറ്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല, N V ആറിൻ്റെ യൂസർ നെയിം പാസ്വേഡ് അല്ല കൊടുക്കേണ്ടത്. ടാപ്പിൻ്റെ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് നമുക്ക് അഡ്വാൻസ് ഓപ്ഷനിൽ കയറി ഒരു യൂസർ നെയിം പാസ്വേഡ് സെറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ യൂസർ നെയിം പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ N V ആറിൻ്റെ യൂസർ നെയിം പാസ്വേഡ് തന്നെ സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അതിനുശേഷം എൻ വി ആറിൽ കയറാം. N V ആറിൽ നമ്മുടെ ക്യാമറ കാണിക്കുന്നുണ്ടാകും. അതിനകത്ത് എഡിറ്റ് എടുക്കുക. എഡിറ്റിൽ കാണിക്കുന്ന യൂസർ നെയിം പാസ്വേഡ് നമ്മൾ സെറ്റ് ചെയ്ത യൂസർ നെയിം പാസ്വേഡ് ഇവിടെ അടിച്ചു കൊടുക്കുക.
Pay attention, class. Here's the next challenge. A beautiful rainbow. Ooh, that sounds fun.
User name password set ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ കണക്റ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. നമ്മുടെ ക്യാമറ N V ആറിൽ ലൈവായിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ ക്യാമറ സ്റ്റാറ്റിക് I P ആണോ എന്ന് ചെക്ക് ചെയ്യണം. സ്റ്റാറ്റിക് I P അല്ലാന്നുണ്ടെങ്കിൽ മോഡം ഓഫായിട്ട് ഓണായി വരുമ്പോൾ ക്യാമറയുടെ I P മാറിയും N V ആറായിട്ടുള്ള കണക്ഷൻ കട്ടാകാൻ ചാൻസ് ഉണ്ട്. അഡ്വാൻസ് സെറ്റിങ്സിൽ ഈ ഒരു ഓപ്ഷൻ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഫേംവെയർ അപ്ഡേറ്റ് ചെയ്യാനുണ്ടാവും. ഫേംവെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഈ ഓപ്ഷൻ വരുന്നതായിരിക്കും.